നമുക്ക് ഇവിടെ NP School of Thoughts Department of Religious Studies philosophical papers in value education and spirituality. അപ്പോൾ ഇന്ന് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം ഏറെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ശരിക്കുമുള്ള ആധ്യാത്മിക തലത്തിലുള്ള തിരിച്ചറിവ് പ്രത്യേകിച്ചും ഇന്നേ കുട്ടികൾക്ക്, ഇന്നേ ചെറുപ്പക്കാർക്ക്, കാരണം എല്ലാം വഴിതെറ്റി പോവുകയല്ലേ. ഇപ്പം നമ്മൾ നിത്യേന കാണുന്ന ഇത്രയും അക്രമങ്ങളും ഇത്രയും ലഹരി ഉപയോഗവും വളരെയധികം അഗ്രഷൻ, വയലൻസ് കുട്ടികളുടെ ഇടയിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മൂല്യച്യൂതി സംഭവിച്ചിരിക്കുന്നു. ലാക്ക് ഓഫ് വാല്യൂ എഡ്യൂക്കേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ NP School of Thoughts positive thinking സെൻറ്ററിൽ നമുക്ക് പ്രത്യേകിച്ചും ഇപ്പം എൻ്റെ ഒരു സ്റ്റഡി റിസർച്ച് ഏറെ വർഷത്തെ നമ്മുടെ ഭഗവത്ഗീതയുടെ 18 ചാപ്റ്റേഴ്സാണല്ലോ, 700 ശ്ലോകങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്ട്സ്, അപ്പം സൈക്കോളജി ഓഫ് the Bhagavad Gita, ആധുനികമായിട്ടുള്ള modern science ആധുനികമായിട്ടുള്ള മനുഷ്യർക്ക് ഉതകുന്ന രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നേരിട്ട് മാത്രമേ അതിൻ്റെ ക്ലാസ്സസ് ഉള്ളൂ. മാത്രവുമല്ല ധ്യാന ക്ലാസ്സസ്സാണ്. അപ്പോൾ ഭഗവത്ഗീത മെഡിറ്റേഷൻ ക്ലാസ്സസ്സാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള അറിവ് ലോകവ്യാപകമാണ്. പ്രത്യേകിച്ച് പുതിയതായിട്ട് നമുക്ക് എന്താണ് ഭഗവത്ഗീത അല്ലെങ്കിൽ എന്താണ് മഹാഭാരതം, അതിലെ കഥാപാത്രങ്ങൾ, ആ കഥാസന്ദർഭം, യുദ്ധം, കുരുക്ഷേത്ര ഭൂമി, ദുര്യോധനൻ, യുധിഷ്ഠിരൻ, അല്ലെ പഞ്ചപാണ്ഡവർ, ഇതൊന്നും പ്രത്യേകിച്ച് നമ്മളിന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം എല്ലാവർക്കും അറിയാം എന്ന ഭാവമാണ് സത്യത്തിൽ. സത്യത്തിൽ ആർക്ക് എന്ത് വ്യക്തമായിട്ടും അതിൻ്റെ ആഴത്തിൽ ഉദ്ദേശ ലക്ഷ്യം എന്ത് മഹാഭാരതത്തിൻ്റെ ഓരോ കഥാപാത്രങ്ങൾ, അതിൽ കർണനാണെങ്കിലും ദുര്യോധനൻ്റെ ആ ഒരു സ്വഭാവം, എന്നിട്ടും കർണൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായി, ആത്മാർത്ഥത അദ്ദേഹം കാണിക്കുകയും ചെയ്തു ദുര്യോധനനോട്. അപ്പോൾ ഭീഷ്മ പിതാമഹനാണെങ്കിലും ഭീമനാണെങ്കിലും അർജുനാണെങ്കിലും അങ്ങനെ ഓരോ കഥാപാത്രങ്ങളും ഓരോ നമുക്ക് ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ട ക്യാരക്ടർ, അതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്ട്സ്, നമ്മുടെ ഹ്യൂമൻ ട്രെയ്റ്റ്സ് ആണ് കാണിക്കുന്നത്. നമ്മുടെ പേഴ്സണാലിറ്റി ഉണ്ടായിരിക്കേണ്ടതും ഉണ്ടായിരിക്കാൻ പാടില്ലാത്തതും, സമൂഹത്തിൽ ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി, ഉണ്ടാകാൻ പാടില്ലാത്തത് എല്ലാം വളരെ വ്യക്തവും വളരെ വിശാലവും എന്നാൽ വളരെ സിമ്പിളായിട്ട് തന്നെ മഹാഭാരതത്തിലും അതിൻ്റെ ഓരോ ക്യാരക്ടേഴ്സ് നമുക്ക് എടുത്ത് വർണ്ണിച്ച് വളരെ രസകരമല്ലേ, കൗതുകകരമല്ലേ. അതോടൊപ്പം തന്നെ ഭഗവത്ഗീത മഹാഭാരതത്തിലെ ആ ഒരു 18 ചാപ്റ്റേഴ്സ്, അതിൽ 700 ശ്ലോകങ്ങൾ, അതിൻ്റെ ഇൻഡെപ്ത്, അതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്ട്സ് ആണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ NP School of Thoughts department of religious, അതുപോലെ തന്നെ philosophical papers in value education and spirituality. അപ്പം നല്ല രസമാണ്, വന്ന് പങ്കെടുക്കാം. താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം, ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. അതിനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ടല്ലോ. മാത്രവുമല്ല, വെറുതെ ഒരു ക്ലാസ് അല്ല, വെറുതെ ഒരു ഡിസ്കോഴ്സ് അല്ല, വെറുതെ ഒരു പ്രഭാഷണം അങ്ങനെയല്ല. വളരെ സിമ്പിൾ ലാംഗ്വേജിൽ, വളരെ സാധാരണമായിട്ടുള്ള ഭാഷയിൽ പരസ്പരം നമ്മൾ ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും, എന്നാൽ മെഡിറ്റേഷനാണ്. അപ്പോൾ ഭഗവത്ഗീത മെഡിറ്റേഷൻ ക്ലാസ്സസ്സാണ്. മഹാഭാരതത്തിലെ ഓരോ ക്യാരക്ടേഴ്സും നമ്മൾ എടുത്ത് അത് സ്റ്റഡി ചെയ്യാം. എന്നിട്ട് നമുക്ക് അതനുസരിച്ചാണ് നമ്മളിതിൻ്റെ വിശദാംശങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന മെഡിറ്റേഷൻസിലൂടെ. തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു NP School of Thoughts-ലേക്ക്, നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക്. കൊല്ലം മുഖത്തലയിലുള്ള കരിഞ്ഞമ്പള്ളി ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇവിടെ പ്രശാന്ത സുന്ദരമായ നമ്മുടെ ഈ അന്തരീക്ഷത്തിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ സമയവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്നെ വിളിച്ച് നമുക്ക് നേരിട്ട് സംസാരിക്കാം. വരിക. നന്ദി.